ആദ്യമായിട്ട് പറയാനുള്ളത് അസാധ്യമായിട്ടൊന്നുമില്ല എന്നതാണ്. അസാധ്യം എന്ന് കരുതിയ കാര്യങ്ങളാണ് ഇപ്പോൾ കേരളം സാധ്യമാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ തൊട്ടടുത്തെത്തി നിൽക്കുന്നത്. പാഴ്വസ്തുക്കളും മാലിന്യമൊക്കെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നത്, സ്വന്തം വീട്ടിലേത് റോട്ടിലോ വേറെ ആരുടെയെങ്കിലും പറമ്പിലോ കൊണ്ടുപോയിട്ട് വലിച്ചെറിയുന്ന ഒരു പ്രവണത ഏറെക്കാലമായിട്ട് നിലനിന്നിരുന്നു. ഈ ഗവൺമെൻറ് അത് മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള വിപുലമായിട്ടുള്ളൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ആ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബ്രഹ്മപുരത്തെ തീപിടുത്തമുണ്ടാവുന്നത്. അത് നമ്മളാരും മറന്നിട്ടില്ല. പന്ത്രണ്ട് ദിവസമാണ് കൊച്ചി നഗരത്തിലെ മാലിന്യം മുഴുവൻ കൊണ്ടുപോയി വർഷങ്ങളായി പതിറ്റാണ്ടുകളായി തള്ളിയിരുന്ന ബ്രഹ്മപുരത്തെ നൂറ്റിപ്പത്ത് ഏക്കറയിലെ മാലിന്യമലയ്ക്ക് തീപിടിച്ചത്. അത് കൊച്ചി നഗരത്തിലെ ജനജീവിതത്തെ ആകെ ശ്വാസം മുട്ടിച്ചു. ദിവസങ്ങളോളം മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാന വാർത്തയായി, വിവാദമായി, ചർച്ചയായി നിന്നു. അന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, ഇതിനെ ഈ ആപത്തിനെ ഒരു അവസരമാക്കി മാറ്റും, കേരളത്തെ മുഴുവൻ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീവ്രമായ പ്രയത്നത്തിന് തുടക്കം കുറിക്കും എന്ന്. മാത്രമല്ല, ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്നും ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. വലിയ പരിഹാസമൊക്കെ ആ കാലത്തുണ്ടായിരുന്നത് നമ്മളാരും മറന്നുപോയിട്ടില്ല. എന്നാൽ ഇന്ന് സർക്കാർ എല്ലാവരെയും ചേർത്ത് നടത്തിയ പ്രവർത്തനത്തിലൂടെ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്ത് നടത്തിയ പ്രവർത്തനത്തിലൂടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുഴുവൻ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിലൂടെ ഏറെക്കുറെ ആ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ പതിമൂന്ന് മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അത് എല്ലാ അയൽക്കൂട്ടങ്ങളും മാലിന്യമുക്തമാവുക, ഹരിത അയൽക്കൂട്ടം, എല്ലാ വിദ്യാലയങ്ങളും ഹരിത പ്രോട്ടോക്കോൾ പാലിച്ച് മാലിന്യമുക്തമാവുക, കലാലയങ്ങൾ മാലിന്യമുക്തമാവുക, മാർക്കറ്റുകൾ മാലിന്യമുക്തമാവുക, ടൗണുകൾ മാലിന്യമുക്തമാവുക, ഇങ്ങനെ പതിമൂന്നോളം ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചു. അതുപോലെ വീടുകളിൽ നിന്നുള്ള അജൈവ പാഴ്വസ്തു ശേഖരണം എൺപത് ശതമാനമെങ്കിലും എത്തിക്കുക തുടങ്ങിയിട്ടുള്ള പതിമൂന്ന് ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചു. ആ പതിമൂന്ന് ലക്ഷ്യങ്ങളിൽ എൺപത് ശതമാനം കൈവരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇന്ന് മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാൻ സർക്കാർ അനുമതി കൊടുത്തത്. എൺപത് ശതമാനമെങ്കിലും കൈവരിക്കണം ഈ പതിമൂന്നിലും ഓരോന്നിലും. അത് കൈവരിക്കാൻ കഴിയാത്തവരെ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാൻ അനുവാദമില്ല അനുവാദമില്ല. എന്നാൽ ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, സംസ്ഥാനത്ത് ആകെ പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വാർഡുകളിൽ പതിനാറായിരത്തി മുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വാർഡുകളും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വാർഡുകളൊഴികെ ഈ ലക്ഷ്യങ്ങൾ കൈവരിച്ച് മാലിന്യമുക്തമാവുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ വിരലിലെണ്ണാവുന്നവയൊഴികെ ബാക്കിയെല്ലാം ഈ ലക്ഷ്യം കൈവരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ കൃത്യമായിട്ട് കണക്ക് പറയാനാവും. പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് സ്കൂളുകളാണ് ഈ ഈ പ്രവർത്തനങ്ങൾ നടത്തി മാലിന്യമുക്തമായത്. എന്തെല്ലാമാണ് ഒരു സ്കൂൾ അല്ലെങ്കിൽ ഒരു ടൗൺ, ഒരു കലാലയം, ഒരു മാർക്കറ്റ് മാലിന്യമുക്തമാവാൻ ചെയ്യേണ്ടതെന്ന കാര്യം പ്രത്യേകം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ അസസ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അത് അതിനുവേണ്ടി പ്രത്യേകം രൂപീകരിച്ച സംഘങ്ങളുടെ അസസ്മെൻറ്റ് നടത്തി അവരംഗീകരിച്ചാൽ മാത്രമേ പറ്റൂ. ഒരു സ്കൂള് പരിശോധന നടത്തി മാലിന്യമുക്തമാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഹരിത കേരള മിഷൻ കൊടുക്കണം. അപ്പോൾ മാത്രമേ അവർ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാൻ അനുവദിക്കൂ. അങ്ങനെ പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് സ്കൂളുകൾ, മൂവായിരത്തി എഴുന്നൂറോളം കോളേജുകൾ, കോളേജും പോളിടെക്നിക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.